ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിപ്പോൾ ഒരു പാക്കിംഗ് വീഡിയോ ആണ് കാണുന്നത്. ഇത് നമുക്ക് ഹരിത എന്നൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്ത് കൊടുത്തൊരു കസ്റ്റമൈസ്ഡ് സാരിയാണ്. നമുക്ക് അത്യാവശ്യം കുറച്ച് ഓർഡേഴ്സ് ആ സാരിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ആന്ധ്രാപ്രദേശിലേക്കാണ് അയക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എഴുതുന്നുണ്ട്. ഇത് സെയിം എക്സാക്റ്റ് എനിക്ക് കൂടുതലും വന്നത് റെഡ് കളറിൽ തന്നെയായിരുന്നു. നമ്മളൊരു കൊളാബറേഷൻ്റെ ഭാഗമായിട്ട് ചെയ്തൊരു കോസ്റ്റ്യൂമായിരുന്നു അത്. അപ്പോൾ അത് ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ട് എല്ലാവരും എൻ്റെ അടുത്ത് നല്ല അഭിപ്രായം പറഞ്ഞായിരുന്നു. ഒത്തിരി എൻക്വയറീസ്, 70+ എൻക്വയറീസ് എനിക്ക് വന്നു. അതിൽ കുറച്ചധികം ഓർഡേഴ്സും വന്നു. അത്രയൊന്നുമല്ല, എങ്കിൽ പോലും എനിക്കൊരു 10 ഓർഡേഴ്സോളം ആ ഒരു സാരിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒത്തിരി സന്തോഷം. ഇനിയിപ്പോൾ നമ്മൾ പയ്യെ നമ്മുടെ ഓണം ബേസ്ഡ് കുറച്ച് ഐറ്റംസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് അതിന് വേണം. അത് ഞാൻ അത് പാക്ക് ചെയ്യുവാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഓണം എത്താറായില്ലേ, അങ്ങനെ. അപ്പോൾ ദേ ഞാനത് പാക്ക് ചെയ്യുന്നൊരു ചെറിയൊരു കുട്ടി വീഡിയോ ആണ്. ഇനിയും കുറച്ചധികം സാധനങ്ങൾ നമ്മൾ ചെയ്ത് വച്ചിട്ടുണ്ട് കസ്റ്റമൈസ്ഡ്. അത് ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെയായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ കസ്റ്റമൈസ്ഡായിട്ട് നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഉണ്ട്, ആ ഒരു ബഡ്ജറ്റ് ചെയ്ത് തരാൻ പറ്റുമോയെന്ന് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ മാക്സിമം ആ ഒരു രീതിക്ക് തന്നെ എത്താൻ പാകത്തിന് എങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ചെയ്ത് തരാൻ മാക്സിമം ശ്രമിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് കൂടെ വേണം.
പിന്നെ ഓണത്തിന് നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം.
പിന്നെന്താ,
താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ പേജിൻ്റെ ലിങ്കും പിന്നെ നമ്മുടെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിലും കൊടുക്കാം. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇതെന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു ബിസിനസ് സ്ഥാപനമാണ്, ഒരു ഹോം ബൊട്ടീക്കാണ്. അവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നത്.
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ.